ദിവസമാണ് ഞാൻ റോന്ത് എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളത്. ഇതൊരു പോലീസ് സ്റ്റോറി എന്ന് നമുക്ക് പറയാം. രണ്ട് പോലീസുകാർ നൈറ്റ് പെട്രോളിങ്ങിന് പോകുമ്പോൾ അവർ നമ്മുടെ നഗരത്തിൽ കാണുന്ന ആ കാഴ്ചകളാണ് സിനിമ നമ്മളോട് പറഞ്ഞു തരുന്നത്. അവർ കാണുന്ന കാഴ്ചകളിൽ ക്രൈമുണ്ട്, ദുഃഖസാന്ദ്രമായ സംഗതികളുണ്ട്, മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ, അത് എല്ലാം ഉണ്ട്. എന്നിലെ പ്രേക്ഷകരെ ഈ സിനിമ ഒരു തൃപ്തിപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിന് മെയിനായിട്ട് കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു റിയലിസ്റ്റിക് രീതിയിലാണ് ഈ സിനിമ കഥ പറഞ്ഞു പോകുന്നത്. ഒരു അതിഭാവുകത്വവും ഇതിനില്ല. രണ്ടാമത് വെച്ചാൽ ഒരു കണക്ടിവിറ്റി വരുന്നില്ല. അഭിനേതാക്കളുമായിട്ടോ സിനിമയായിട്ടോ ഒരു എന്നിലെ പ്രേക്ഷകന് ഒരു കണക്ഷൻ വരുന്നില്ല. എന്ന് വെച്ചാൽ ഇതുപോലത്തെ സിനിമ ആവുമ്പോൾ അടുത്ത രംഗത്തിൽ ഒരു ക്യൂരിയോസിറ്റി വേണം, എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ കണ്ടിരിക്കുന്ന രംഗങ്ങളിൽ നമ്മുടെ മനസ്സിനോ നമ്മുടെ കണ്ണിനോ ഒരു ഇമ്പം നൽകണം. അത് നൽകാനായിട്ട് ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിലെ പ്രേക്ഷകന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മറ്റുള്ള എല്ലാവരുടെയും കാര്യം അല്ല. എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് എൻഡിങ് ഈ സിനിമയ്ക്ക് ഇല്ല. അതായത് അവസാനം ഒരു നെഗറ്റീവ് എൻഡിങ് ആണ്, അല്ലെങ്കിൽ ഒരു ദുഃഖസാന്ദ്രമായ എൻഡിങ് ആണുള്ളത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു സംഭവം നടന്നു, ആ സംഭവം ഇന്നതാണെന്ന് നമുക്കറിയാം. ആ ആ യഥാർത്ഥ സംഭവത്തെ നമ്മൾ സത്യം എന്ന് പറയുന്നു. ആ സത്യത്തെ ആരോപിച്ച്, കുറ്റം ആരോപിച്ചുകൊണ്ട് പോലീ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി ആ സത്യമാണ് തെളിയിക്കേണ്ടത്, ഞാൻ സത്യമാണ്, ഞാൻ നുണയല്ല എന്നുള്ളത്. പക്ഷെ അവിടെ ആ സത്യം തെളിയിക്കുന്നില്ല, പോലീസ് ജീപ്പിൽ കയറി പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് എന്നിലെ പ്രേക്ഷകന് ഈ സിനിമ തൃപ്തിപ്പെടുത്തത്. പക്ഷെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ തിരക്കഥയും ഇതിൻ്റെ മേക്കിങ്ങും അത്ര മോശമായിട്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ചില പ്രേക്ഷകർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിലെ രണ്ട് അഭിനേതാക്കൾ, നെടുന്തൂണായ രണ്ട് അഭിനേതാക്കൾ ദിലീഷ് പോത്തനും റോഷൻ മാത്യൂസുമാണ്. ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഔദ്യോഗിക ജീവിതത്തിലുള്ള ഒരു പോലീസുകാരൻ്റെ ഒരു ജീവിതവും അവരുടെ വ്യക്തി ജീവിതത്തിൽ വരുമ്പോൾ അവർ അനുഭവിക്കുന്ന ഇമോഷണൽ ഫീലിങ്ങും ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഇത്രയുമാണ് ഈ സിനിമയിൽ പറയാനുള്ള കാര്യങ്ങൾ. കൂടുതൽ കാര്യങ്ങൾ മെയിൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവരത് കാണുക. സിനിമ കണ്ടവർ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മറ്റുള്ള പ്രേക്ഷകർക്കും ഇത് ഉപകാരപ്രദമായിരിക്കും.